ലോസ് ഏഞ്ചലസിലുണ്ടായ തീപിടുത്തത്തെ അധികരിച്ച് 2025 ജനുവരി 13-ന് സുപ്രഭാതത്തിൽ മുസ്തഫ വാക്കാലൂർ എഴുതിയ ലേഖനത്തിന്റെ പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേൾക്കുന്നത്. അമേരിക്കയുടെ കാട്ടുതീ ചരിത്രമടക്കം ഇതുവരെയുള്ള കാര്യങ്ങൾ ചുരുക്കി വിശദീകരിക്കുകയാണിവിടെ. ഹോളിവുഡ് മലനിരകൾ കത്തുമ്പോൾ. അമേരിക്കയുടെ വടക്കൻ സംസ്ഥാനമായ കാലിഫോർണിയയുടെ തെക്കൻ പ്രദേശങ്ങളിൽ കാട്ടുതീ പടർന്നു പിടിക്കുകയാണ്. 45,000 ഏക്കർ ഭൂപ്രദേശം ഇതിനോടകം അഗ്നിയുടെ ദാഹത്തിനും കോപത്തിനും ഇരയായിരിക്കുന്നു. കാലിഫോർണിയക്കാർക്ക് കാട്ടുതീ പുത്തൻ അനുഭവമല്ലെങ്കിലും മെട്രോപൊളിറ്റൻ പട്ടണങ്ങളിലേക്കും ഹോളിവുഡ് ഹിൽസിലേക്കും കടന്നു വന്നുകൊണ്ട് ആയിരക്കണക്കിന് കൊട്ടാര സദൃശ്യമായ ഭവനങ്ങളെ തീഗോളമാക്കി ചാമ്പലാക്കുന്ന സ്ഥിതിവിശേഷം ഒട്ടും പരിചിതമായിരുന്നില്ല. ഈ ദുരന്തം ഒരിക്കലും പ്രതീക്ഷിച്ചതുമല്ല. ഹോളിവുഡ് ആസ്ഥാനമായ ലോസ് ഏഞ്ചൽസ് എന്ന രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണത്തിന്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം 160 കിലോമീറ്റർ വേഗതയിൽ കാട്ടുതീ ആഞ്ഞു വീശുകയാണ്. ഒരാഴ്ച പിന്നിടുമ്പോഴും അമേരിക്കയുടെ സർവ്വസന്നാഹങ്ങളുണ്ടായിട്ടും തീ അണക്കാൻ സാധിച്ചിട്ടില്ല. അമേരിക്ക ഇന്നോളം അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും വിനാശകരവും സാമ്പത്തിക ബാധ്യത വരുത്തുന്നതും തടഞ്ഞു നിർത്താൻ ഏറെ പാടുപെടുന്നതുമായി ഈ അപ്രതീക്ഷിത പ്രകൃതി ദുരന്തം. അമേരിക്കൻ ഐക്യനാടുകൾ, മെക്സിക്കോ, ബ്രസീൽ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ കാട്ടുതീ ഒരു സാധാരണ പ്രതിഭാസമാണ്. 2023-ൽ അമേരിക്ക മൊത്തത്തിൽ 56,580 തീപിടുത്തങ്ങളുണ്ടായി. 26,93,910 ഏക്കർ ഭൂപ്രദേശം അഗ്നി വിഴുങ്ങി. 3060 വീടുകളടക്കം 4318 കെട്ടിടങ്ങൾ അഗ്നിക്കിരയാക്കി. 394 മുതൽ 893 ബില്യൺ ഡോളറിന്റെ നഷ്ടം അമേരിക്കയിൽ കാട്ടുതീ കാരണം ഓരോ വർഷവും ഉണ്ടാകുന്നു. 1980 മുതൽ 2023 വരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് കാട്ടുതീ നശിപ്പിക്കുന്ന ഭൂവിസ്തൃതി അനുക്രമം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. 1980-കളിൽ 20 ലക്ഷം ഏക്കർ കത്തി നശിച്ചിരുന്നതിൽ നിന്ന് 2020-കളിലെത്തുമ്പോൾ 1 കോടി ഏക്കറയായി വർദ്ധിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലും കാലിഫോർണിയയിലും കൊളറാഡോയിലും ന്യൂ മെക്സിക്കോയിലുമാണ് കാട്ടുതീ പ്രതിഭാസം കൂടുതലായി അനുഭവപ്പെട്ടിട്ടുള്ളത്. 2022-ലുണ്ടായ കാട്ടുതീ ഏറ്റവും രൂക്ഷമായി ബാധിച്ചത് കാലിഫോർണിയയെ തന്നെയായിരുന്നു. 20,40,600 പ്രോപ്പർട്ടികൾക്കാണ് അന്ന് നാശം സംഭവിച്ചത്. ഇത് എക്കാലത്തെയും ഉയർന്ന നിരക്കുകളിലൊന്നാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചതുപോലെയുള്ള സമ്പൂർണ്ണ നാശമായിരുന്നില്ല അത്.
അശ്രദ്ധമായി ഉപേക്ഷിക്കുന്ന ക്യാമ്പ് ഫയറിൽ നിന്നും സിഗരറ്റ് കുറ്റികളിൽ നിന്നും ഇലക്ട്രിക് ലൈനുകളിൽ നിന്നും മറ്റുമാണ് കൂടുതൽ സംഭവങ്ങളും ഉണ്ടായിട്ടുള്ളത്. മനഃപൂർവമായ തീവെപ്പ് മറ്റൊരു കാരണമാണ്. ഇപ്പോഴുണ്ടായ കാട്ടുതീക്ക് കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ് എന്നാണ് അനുമാനം. 2023 ഓഗസ്റ്റിൽ ഹിലാരി പസഫിക് ചുഴലിക്കാറ്റ് ശക്തമായി ആഞ്ഞുവീശുകയും തൽഫലമായി കനത്ത മഴയും കാറ്റും ലഭിക്കുകയും അതുവഴി കാലിഫോർണിയയിൽ അഭൂതപൂർവമായ കുറ്റിച്ചെടികളും പുല്ലും ചെറുമരങ്ങളും തഴച്ചു വളരുകയും ചെയ്തു. എന്നാൽ പിന്നീട് 2024-ൽ 1 സെന്റിമീറ്റർ മഴയാണ് ആകെ ലഭിച്ചത്. അതായത് വെറും 4%. മെയ് മാസത്തിലാണ് അവസാനം മഴ ലഭിച്ചത്. എങ്കിലും ജൂലൈ മുതലുള്ള വേനൽക്കാലത്തൊന്നും കാട്ടുതീ കടന്നുവന്നില്ല. എന്നാൽ 2025 ജനുവരി 1 മുതൽക്ക് തന്നെ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. യഥാർത്ഥത്തിൽ കാട്ടുതീയെ പ്രതീക്ഷിക്കാത്ത പോലെയാണ് കാലിഫോർണിയ സ്റ്റേറ്റ് പെരുമാറിയത്. പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുവാനുള്ള ബജറ്റിൽ നിന്നും $17 മില്യൺ വെട്ടിക്കുറച്ചത്. എന്നാൽ കാട്ടുതീ കൊണ്ടുവന്ന നഷ്ടമാവട്ടെ $150 ബില്യൺ ആയിരിക്കും എന്ന് പറയപ്പെടുന്നു. ലോസ് ഏഞ്ചൽസിലെ San Bernardino, Ventura, Riverside, Los Angeles എന്നീ 4 കൗണ്ടികളിലായി 6ഇടത്താണ് തീ പടർന്നത്. ജനുവരി 7 ചൊവ്വാഴ്ച രാവിലെ 10:30 രണ്ടിടത്ത് പ്രത്യക്ഷപ്പെട്ട കാട്ടുതീയാണ് പൊടുന്നനെ എല്ലായിടത്തേക്കും ആഞ്ഞുവീശി നാശം വിതച്ചത്. ആദ്യം ദൃശ്യമായതും ഭീകരമായതും സാന്റാ അന കൊടുങ്കാറ്റാണ്. ഓറഞ്ച് കൗണ്ടിയിലെ ഒരു പട്ടണമാണ് സാന്റാ അന. ഇവിടെ നിന്നും വർഷത്തിൽ 10 മുതൽ 25 തവണ കൊടുങ്കാറ്റ് രൂപപ്പെടാറുണ്ട്. ഇപ്രാവശ്യം തണുപ്പുകാലത്ത് അപ്രതീക്ഷിതമായിട്ടാണ് സാന്റാ അന ആഞ്ഞുവീശിയത്. അസാധാരണമായ സ്പീഡും പൊടിപടലങ്ങളും തീപ്പൊരികളും വഹിക്കുവാനുള്ള ശേഷിയുമായി പസഫിക് സമുദ്ര ദിശയിലേക്ക് വീശിയപ്പോൾ നേരത്തെ തഴച്ചു വളർന്ന് ഇപ്പോൾ ഉണങ്ങി വൈക്കോൽ പോലെയായ പുൽച്ചെടികളും മരങ്ങളും എല്ലാം കത്തിപ്പടർന്ന് മുന്നേറിക്കൊണ്ടിരുന്നു. അമേരിക്കൻ ടെലിവിഷൻ താരങ്ങളും സംഗീതജ്ഞരും സിനിമാ താരങ്ങളും അടക്കമുള്ളവരുടെ വീടുകളടക്കം 5500 കെട്ടിടങ്ങളാണ് 24,000 ഏക്കർ പ്രദേശത്ത് തീ ആളിപ്പടർന്നപ്പോൾ കത്തിയമർന്നത്. ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിലെ സാന്താ മോണിക്ക, മാലിബു പർവ്വതനിരകൾക്കിടയിൽ പാലിസൈഡ്സ് ബീച്ച് നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായത്. അതിനാൽ ആ പേരിലും ഈ കാറ്റ് അറിയപ്പെടാറുണ്ട്. സാന്താ മോണിക്കയിൽ നിന്നും ആരംഭിച്ച സാൻ ഗബ്രിയേൽ പർവ്വതനിരകളുടെ താഴ്വാരയിലുള്ള ലോസ് ഏഞ്ചൽസ് ഡൗൺ ടൗണിന് വടക്കുള്ള മലമ്പ്രദേശമായ ഈറ്റണിലാണ് രണ്ടാമത് ഭീകരത ദർശിച്ചത്. ഇവിടെ 15,000 ഏക്കർ പ്രദേശം കത്തിനശിച്ചു. ഒപ്പം 4,000 കെട്ടിട സമുച്ചയങ്ങളും. പാലിസൈഡ്സിലും ഈറ്റണിലുമാണ് ഇപ്പോഴും സ്ഥിതിഗതികൾ മോശമായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടിടത്തുമായി 39,000 ഏക്കർ ഭൂമിയും 10,000-ത്തോളം കെട്ടിടങ്ങളും കത്തിനശിച്ചു.
സാൻ ഫെർണാണ്ടോയുടെ വടക്കുള്ള താഴ്വരയിലുള്ള പ്രദേശമാണ് കെന്നത്ത്. ഇവിടെയാണ് മൂന്നാമത് കൂടുതൽ നാശങ്ങളുണ്ടായത്. പടിഞ്ഞാറൻ സാൻ ഫെർണാണ്ടോ താഴ്വരയിൽപ്പെടുന്ന വെസ്റ്റ് ഹിൽസ്, കലബസാവ്, അഗൌറ പട്ടണങ്ങളിലുമായി 1052 ഏക്കറിലാണ് തീപിടിച്ചത്. വ്യാഴാഴ്ച തുടങ്ങിയ തീ ഞായറാഴ്ചയായപ്പോഴേക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. കെന്നത്ത് കൊടുങ്കാറ്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റികളുടെ താമസ സ്ഥലമാണ്. സാൻ ഗബ്രിയേൽ മലകൾക്ക് സമീപം സാൻ ഫെർണാണ്ടോ താഴ്വര മുതൽ വെഞ്ചുറ കൗണ്ടി വരെയുള്ള പ്രദേശത്താണ് 1000-ത്തോളം ഏക്കർ ഭൂപ്രദേശത്ത് തീ താണ്ഡവമരങ്ങേറിയത്. ഹസ്റ്റ് മേഖലാ പ്രദേശത്തായതുകൊണ്ട് ഹസ്റ്റ് കാട്ടുതീ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഏറ്റവും ശക്തമായ നാലാമത് കാട്ടുതീയാണിത്. ആക്ടൻ പ്രദേശത്ത് പടർന്ന തീയാണ് ലിഡിയ കാട്ടുതീയായി അറിയപ്പെടുന്നത്. സാൻ ഗബ്രിയേൽ ഗ്ലീസൺ പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ പ്രദേശത്ത് 400 ഏക്കറിലാണ് തീപിടുത്തമുണ്ടായത്. ഇതാണ് അഞ്ചാമത്തേത്. ഹോളിവുഡ് ഹിൽസിലാണ് ആറാമത് ലൊക്കേഷൻ. പ്രശസ്ത ഹോളിവുഡ് മലനിരകളിൽ ചെറിയ പ്രദേശത്താണ് അഗ്നി താണ്ഡവമാടിയത് എങ്കിലും നാശനഷ്ടങ്ങൾ ഭീകരമാണിവിടെ. സൺസെറ്റ് കൊടുങ്കാറ്റ് എന്നാണിതറിയപ്പെടുന്നത്. ലോസ് ഏഞ്ചൽസ് പട്ടണം മലകളാലും ചെറിയ കുന്നുകളാലും ചുറ്റപ്പെട്ടതാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നും തീ ആളിപ്പടർന്നതിനാൽ രക്ഷാപ്രവർത്തനം ഫലപ്രദമായില്ല. കാറ്റ് ഒരു മലയിൽ നിന്നും ഉയരങ്ങളിലുള്ള മറ്റു മലകളിലേക്ക് അതിവേഗം ആഞ്ഞു വീശിയതിനാൽ അതോടൊപ്പം തീയും ആളിപ്പടർന്നു. മെയിൻ ലാൻഡിൽ നിന്നും രൂപം കൊണ്ട് സമുദ്രത്തിലേക്ക് പോകുന്ന കാറ്റായതുകൊണ്ട് തന്നെ ഈർപ്പം ഒട്ടുമില്ലായിരുന്നു. പച്ചമരങ്ങൾ പോലും ലോഹങ്ങൾ ഉരുകുന്നതുപോലെ ഉരുകിയൊലിക്കുകയായിരുന്നു. ചൂട് കൂടുതലും ഇടയ്ക്ക് ഭൂകമ്പമുണ്ടാകുന്ന പ്രദേശവുമാകയാൽ വീടുകളെല്ലാം മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചവയാണ്. വീടുകൾ തമ്മിൽ അകലമില്ലാതിരുന്നത് ചെയിൻ റിയാക്ഷന് കാരണമായി. പെട്ടെന്ന് തീ കത്തിപ്പിടിക്കാൻ ഇതെല്ലാം കാരണമായി എന്നർത്ഥം. 15,000-ത്തോളം കെട്ടിടങ്ങൾ ഇതിനോടകം നശിച്ചു. മറ്റൊരു 60,000 കെട്ടിടങ്ങൾ കൂടി ഭീഷണി നേരിടുന്നുണ്ട്. ഓസ്കാർ അവാർഡുകൾ വിതരണം ചെയ്യുന്ന ഡോൾബി തിയേറ്ററും നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയും ഹോളിവുഡ് സ്റ്റുഡിയോയും ഗെറ്റി സെന്ററും സ്ഥിതി ചെയ്യുന്നത് ലോസ് ഏഞ്ചൽസിലാണ്. തീയണക്കാനുള്ള ഫയർ ഹൈഡ്രന്റുകളിൽ വെള്ളം കുറവായിരുന്നു. ശക്തിയിൽ പമ്പ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഏറ്റവും വലിയ ജലസംഭരണികളിൽ ഒന്ന് മെയിന്റനൻസ് ജോലികൾക്കായി വെള്ളം വറ്റിച്ചു കിടക്കുകയായിരുന്നു. ഹെലികോപ്റ്ററുകൾക്ക് വെള്ളവുമായി ഉയർന്നു പറക്കാൻ ആകാശത്തോളം ഉയരത്തിൽ തീനാളങ്ങൾ ചെന്നെത്തിയതിനാൽ സാധ്യമായിരുന്നില്ല.
Jamie Curtis, Andy Morgan, Maria Shriver തുടങ്ങിയ സെലിബ്രിറ്റികളുടെയും Leighton Meester, Adam Brody, Billy Crystal, Mel Gibson, James Woods, Paris Hilton മുതലായ ഹോളിവുഡ് അഭിനേതാക്കളുടെയും 1000-ലധികം വീടുകളാണ് ഹോളിവുഡ് ഹിൽസിൽ തീനാളം വിഴുങ്ങിയത്. മാറ്റിപ്പാർപ്പിക്കപ്പെട്ടവരിൽ സെലിബ്രിറ്റികളായ Lee Curtis, Mandy Moore, Maria Shriver എന്നിവരും പെടും. 288 കോടി വില വരുന്ന വീടടക്കം സൺസെറ്റ് ഫയർ കൊണ്ടുപോയി. 1,60,000 ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഇനിയും 1,66,000 പേരെ കൂടി മാറ്റി പാർപ്പിക്കേണ്ടി വരും എന്നാണ് കേൾക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ വൈദ്യുതി, വെള്ളം, മറ്റ് അവശ്യ സർവീസുകൾ എന്നിവയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെട്ട ലോസ് ഏഞ്ചൽസ് പൊടുന്നനെ നരകമായി മാറി. ഒരു ആറ്റം ബോംബ് പതിച്ച ശേഷമുള്ള ഭൂമിയെപ്പോലെ എന്നാണ് ഒരു പ്രമുഖൻ അഭിപ്രായപ്പെട്ടത്. 1946-ൽ വിൻസൺ ഷെയ്ഫർ കൃത്രിമ മഴ കണ്ടുപിടിച്ചുവെങ്കിലും ആ ടെക്നോളജി ഫലപ്രദമായി ഉപയോഗിക്കാൻ അമേരിക്കക്കാകുന്നില്ല. പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുന്ന സന്ദർഭങ്ങളാണിത്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മധ്യേഷ്യക്ക് കൊടുത്ത അന്ത്യശാസനമാണ് ഇസ്രയേലിൽ നിന്നും ഹമാസ് പിടികൂടിയ ബന്ദികളെ മുഴുവൻ താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ജനുവരി 20-ന് മുമ്പ് വിട്ടയച്ചില്ല എങ്കിൽ മധ്യേഷ്യ ചുട്ടു ചാമ്പലാക്കും എന്നത്. എന്നാൽ അമേരിക്കയിലെ ഏറ്റവും വിലപിടിപ്പുള്ള പ്രോപ്പർട്ടികളും പട്ടണങ്ങളും ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലാത്ത കാരണത്താൽ ഒരു കാട്ടുതീ വന്ന് ചുട്ട് ചാമ്പലാക്കിയപ്പോൾ നിസ്സഹായനാവാനേ ലോക പോലീസിനും സാധിച്ചുള്ളൂ. ബൈഡൻ ഭരണകൂടം പ്രഖ്യാപിച്ച ഇസ്രയേൽ നിധിയിലേക്ക് ചെലവഴിക്കാനാണ് കാലിഫോർണിയ ഗവർണർ 13% ബജറ്റ് വെട്ടിക്കുറച്ചത് എന്ന് അമേരിക്കക്കാർക്കിടയിൽ ആക്ഷേപമുയർന്നു കഴിഞ്ഞു. ലോസ് ഏഞ്ചൽസ് തീപിടുത്തത്തിൽ ലോകത്തിന് മുഴുവനും പാഠങ്ങളുണ്ട്. ഇക്കഴിഞ്ഞ വർഷമാണ് 1.5 ഡിഗ്രി സെൽഷ്യസ് ചൂട് കൂടിയ പ്രതിഭാസം നടന്നത്. എല്ലാ 1000 വർഷം പൂർത്തിയാകുമ്പോഴും 3 ഡിഗ്രി ചൂട് കൂടും എന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ കാർബൺ പുറത്തുവിട്ടുകൊണ്ട് പ്രകൃതിക്ക് നാശമുണ്ടാക്കുന്ന ഒന്നാമത്തെ രാജ്യം. അത് ഇനിയും തുടരുമെന്നു തന്നെ കണക്കാക്കണം. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. 2015-ൽ അംഗീകരിച്ച ഈ ഉടമ്പടിയിൽ നിന്ന് 2017-ൽ പിന്മാറിയ പ്രസിഡന്റ് തന്നെയാണ് വീണ്ടും അമേരിക്കയിൽ അധികാരമേറുന്നത് എന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ആദ്യം അമേരിക്കയും പിന്നീട് മറ്റു രാജ്യങ്ങളും ഹൃദയവിശാലതയോടെ ലോസ് ഏഞ്ചൽസിന്റെ മുറിവുകൾ ആഴത്തിൽ പരിശോധിക്കട്ടെ.